കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കണം. ഇദ്ദേഹം ആ പറയുന്ന ഇരയുടെ ഫോട്ടോയോ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം ഇവർക്കൊക്കെ നിയമം അറിയുന്ന വ്യക്തികളാണ്, അവരൊരിക്കലും അത് ചെയ്യത്തില്ല. അങ്ങനെ ആയിരുന്നിട്ട് പോലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. എന്തിന്റെ ബേസിൽ? പല കാര്യങ്ങളും ഇവിടെ വലിയ വലിയ വിഷയങ്ങൾ നടക്കുമ്പോഴും ഇപ്പോഴെല്ലാവരും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെയാണ്. പല കാര്യങ്ങളും നമ്മൾ സ്വർണ്ണക്കടത്ത് അവിടെ കിടക്കുന്നു, അതൊക്കെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കും. അതിനെക്കാട്ടും ഏറ്റവും ഇഷ്ടം എന്താണ്? കുൽസിതം. ഈ കുൽസിത കേസ് വരുമ്പോഴത്തേന് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് എടുത്ത് അങ്ങോട്ട് പിടിക്കും. എന്തായാലും ഈ രാഹുൽ ഈശ്വർ പറയുന്ന കാര്യം ഒന്ന് കേട്ട് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം.
നിങ്ങൾ എന്റെ ഫേസ്ബുക്കും യൂട്യൂബും എടുത്ത് നോക്കുക. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ടില്ല, ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല, ആ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുത്തിട്ടില്ല, ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ടില്ല. ഇത് വ്യാജ പരാതിയാണ്, ഇത് വ്യാജ പരാതിയാണ്. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷന്റെ ആവശ്യം. നമ്മുടെ മകനും അച്ഛനും ഒക്കെ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾ നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ ജയിലിൽ നിന്നൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല, കള്ളം പറയുവാണ്. കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, കള്ളക്കേസാണ്, കള്ളക്കേസാണ്, കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, കള്ളക്കേസാണ്, കുടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.